ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ മറന്ന് ക്രൂശെടുത്തു ഞാൻ. നിന്ദയും ചുമന്നുപോം പാളയത്തിൻ പുറം ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 14-ാം വാക്യം. എളിയവനെയും ദരിദ്രനെയും വീഴിപ്പാനും സന്മാർഗികളെ കൊല്ലുവാനും ദുഷ്ടന്മാർ വാളൂരി വില്ലുകുലച്ചിരിക്കുന്നു. ദുഷ്ടന്മാർ അക്രമത്തിന് സജീവമായി തയ്യാറെടുക്കുന്നതായും ദരിദ്രരെയും നേരായ ജീവിതം നയിക്കുന്നവരെയും ഉപദ്രവിക്കുവാനും പീഡിപ്പിക്കുവാനും അവരുടെ ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ തയ്യാറാണെന്നും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദുഷ്ടന്മാരുടെ പ്രത്യക്ഷമായ വിജയത്തിൽ കോപത്തോടെയോ അസൂയയോടെയോ പ്രതികരിക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുവാൻ വിശ്വാസികളെ ഈ വാക്യം പ്രേരിപ്പിക്കുന്നു. ലൗകിക അഭിവൃദ്ധിയിലോ ദുഷ്ടന്മാരുടെ പ്രത്യക്ഷമായ വിജയത്തിലോ അല്ല, ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ സംതൃപ്തരായിരിക്കുവാനും അവനിൽ ആശ്രയിക്കുവാനും നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ വിശ്വസ്തതയും നീതിമാന്മാരെക്കുറിച്ചുള്ള അവൻ്റെ അറിവും നാം ഓർക്കുന്നത് പ്രയാസകരമായ സമയങ്ങളിൽ ആശ്വാസം നൽകുകയും വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. പ്രിയ സ്നേഹിതരെ, ദൈവം നേരുള്ളവരെ സംരക്ഷിക്കുമെന്നും ശത്രുക്കളുടെ മേൽ ന്യായവിധി വരുത്തുമെന്നും വിശ്വസിക്കാം. കാരണം അവരുടെ ദുഷ്ടപദ്ധതികൾ ഒടുവിൽ അവർക്ക് തിരിച്ചടിയായി തീരും. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടന്മാരുടെ ഇടപെടൽ തിരിച്ചറിയുവാനുള്ള കൃപ ഈ നാളുകൾ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.